നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഹിന്ദു വിശ്വാസപ്രകാരം രാവിലെയും വൈകിട്ടും നമ്മൾ വീടുകളിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാറുണ്ട്. ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് നിലവിളക്ക്. ഭവനത്തിൽ അല്ലെങ്കിൽ ഭവനത്തിലെ അംഗങ്ങളെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് തരംഗങ്ങൾ പുറത്തു പോകുന്നതിനും ഭവനത്തിലേക്ക് ഐശ്വര്യം, സമ്പത്ത്, സമൃദ്ധി എന്നിവ കടന്നു വരുന്നതിനും നിലവിളക്കിലൂടെ സാധ്യമാകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മുടങ്ങാതെ നിലവിളക്ക് വീട്ടിൽ തെളിയിക്കണമെന്ന് പറയുന്നത്. വരുന്ന പുതുവർഷം 2025 5 പ്രത്യേക സ്ഥലങ്ങളിൽ നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുകയാണെങ്കിൽ ഏറ്റവും കേമമായ ഒരു വർഷം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്നും നമ്മൾ നിലവിളക്ക് കൊളുത്താറുണ്ട്. എങ്കിൽ പോലും ഈ വരാൻ പോകുന്ന പുതുവർഷം വളരെ പ്രത്യേകതകളുള്ളൊരു വർഷമാണെന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഗ്രഹമാറ്റങ്ങൾ ഒരുപാടുണ്ടാകുന്നുണ്ട്. അതിൻ്റെയൊക്കെയും ഫലങ്ങൾ 27 നക്ഷത്രക്കാരിലും വന്നു ഭവിക്കുന്നതുമായിരിക്കും. എങ്കിൽ പോലും നമ്മൾ ഭവനത്തിൽ ചെയ്യേണ്ടതായ അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായ ദീപത്തെ സംബന്ധിച്ചിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനായി ഒന്ന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ പുതുവർഷത്തിൽ ഇന്ന് ഇപ്പോൾ ഈ ഒരു സമയങ്ങളിൽ നിലവിളക്ക് തെളിയിക്കുന്നത് എങ്ങനെയാണ്, പൂജാമുറിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്, അതൊക്കെ നിങ്ങൾ തുടർന്ന് പോവുക. ഒരു പടി കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ അത്രത്തോളം കേമമായിരിക്കും. കാരണം നല്ലൊരു വർഷമാണ് വരാൻ പോകുന്നത്. ഏറ്റവും ഐശ്വര്യദായകമായ ഒരു വർഷമെന്ന് ഇതിനെ വിശേഷിപ്പിക്കാവുന്ന ഒരു വർഷമായിരിക്കും 2025. നിലവിളക്കിനകത്ത് എന്താണ് അടങ്ങിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ലക്ഷ്മി ദേവിയുടെ ചൈതന്യമാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിളക്കിന് നമ്മളിലേക്ക് പോസിറ്റീവ് എനർജിയെ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് പറയുന്നത് തന്നെ. ഭവ്യതയോടും കൃത്യതയോടും ശുദ്ധിയോടും ഭക്തിയോടും കൂടി നിലവിളക്ക് തെളിയിക്കുന്നതിലൂടെ തന്നെ നമ്മളെ ബാധിച്ചിരിക്കുന്ന ദുരിതങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം അകന്നുപോയി ഐശ്വര്യവും സമൃദ്ധിയും വരുന്നതിന് തന്നെ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ 2025 ജനുവരി 1 നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അല്ലെങ്കിൽ നിലവിളക്ക് ഭവനത്തിൽ കൊളുത്തുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാം. ആൽമരത്തിൻ്റെ കാര്യം പറയാം. ദേവന്മാരും ദേവതകളും അതേപോലെ തന്നെ പൂർവികരും വസിക്കുന്നു എന്ന് വിശ്വാസമുണ്ട് ആൽമരത്തിന്. അത്രത്തോളം പവിത്രമായ ഒരു വൃക്ഷമാണ് ആൽമരം. അതുകൊണ്ട് തന്നെ ജനുവരി 1 പുതുവർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കുന്ന ആ ദിനം തന്നെ വൈകുന്ന പാടോടുകൂടി ആൽമരത്തിന് ചുവട്ടിലായി ഒരു ചെറിയ ചിരാത് കത്തിച്ച് വെക്കാനായി നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായ ഫലങ്ങൾ ലഭിക്കുന്നതിന് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഐശ്വര്യത്തിന് അത് സഹായിക്കുന്നതാണ്. ഭവനങ്ങളിലൊന്നും ആൽമരം നട്ടു വളർത്താറില്ല. അഥവാ ആൽമരം ഉള്ളവർ ഭവനത്തിന് സമീപത്തായി കാവ് അല്ലെങ്കിൽ ആൽമരമൊക്കെ ഉള്ളവർ അങ്ങനെ നിങ്ങൾക്ക് അവിടെ ഒരു ചെറിയൊരു ചിരാത് കൊണ്ടുവന്ന് കത്തിച്ച് വെക്കാവുന്നതാണ്. അതിന് യാതൊരു കുഴപ്പവും ഉള്ളതല്ല. പൂർവികരുടെ അനുഗ്രഹം നിങ്ങൾക്ക് സിദ്ധിക്കും, ദേവന്മാരുടെയും ദേവതകളുടെയും അനുഗ്രഹം സിദ്ധിക്കും. ആ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഐശ്വര്യം നിങ്ങളിലേക്ക് എത്തുന്നതിനും ഇത് സഹായിക്കുന്നതാണ്.
അടുത്തതായി വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയിൽ ഒരു നെയ്വിളക്ക് ചെറിയൊരു ചിരാതിൽ കൊളുത്തിയാലും മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിളക്ക് ഉണ്ടെങ്കിൽ വിളക്കിൽ കൊളുത്താവുന്നതാണ്. കൊളുത്തുകയാണെങ്കിൽ അതുവഴി തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും സാധ്യമാകും. ഇത് ഒരു ദിവസത്തെ കാര്യമാണ് പറയുന്നത്. ജനുവരി 1-ന് മാത്രം ചെയ്യുക. അത് ചെയ്യുന്നതിലൂടെ തന്നെ നീണ്ടു നിൽക്കുന്ന 365 ദിവസം നീണ്ടു നിൽക്കുന്ന ഐശ്വര്യമായിരിക്കും നിങ്ങളെ വന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. കാരണം അത്രത്തോളം സമ്പത്തും സമൃദ്ധിയും എത്തുന്നതിന് ഈ ഒരു ചെറിയ കാര്യങ്ങളിലൂടെ തന്നെ സാധ്യമാകുന്നതാണ്. എല്ലാ ദിവസവും നമ്മൾ ഭവനത്തിൽ നിലവിളക്ക് കൊളുത്തുന്നതാണ്. എങ്കിൽ പോലും ഈ കുറച്ച് ചെറിയ കാര്യങ്ങൾ പ്രത്യേകതയോടുകൂടി ഒന്ന് ചെയ്യുകയാണെങ്കിൽ നീണ്ടു നിൽക്കുന്ന ഐശ്വര്യത്തിന് അതൊരു ഭാഗമായി മാറുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വടക്ക് കിഴക്ക് മൂലയിൽ നെയ്വിളക്ക് കൊളുത്തുകയാണെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ഒരു പ്രത്യേക കടാക്ഷം നിങ്ങളിലേക്കും നിങ്ങളുടെ കുടുംബത്തിലേക്കും പതിക്കുന്നതിനും അത് സഹായിക്കുന്നതാണ്. എപ്പോഴും നമ്മൾക്ക് അത്യാവശ്യമാണ് ദൈവങ്ങളുടെ അനുഗ്രഹം, പ്രാർത്ഥന, നമ്മുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥന, അനുഗ്രഹം ഒക്കെയും അത്യാവശ്യമാണ്. എങ്കിൽ പോലും അതേപോലെ തന്നെ പൂർവികരുടെ ഒരു കൃപാകടാക്ഷം നമ്മൾക്കും അത്യാവശ്യമാണ്. അവർ നമ്മൾ കോപിക്കുകയാണെങ്കിൽ, അവർക്ക് നമ്മളോട് അഹിതമായി എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ സാരമായ തോതിൽ തന്നെ ബാധിക്കുന്നതാണ്. അപ്പോൾ അവരോടുള്ള ആ ഒരു ഭവ്യത, ആ ഒരു കൃതജ്ഞതയുടെ ഭാഗമായി പുതുവർഷത്തിൻ്റെ ആദ്യ ദിനമായ ആ ജനുവരി 1-ന് പൂർവികരെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് വീടിൻ്റെ തെക്ക് ദിശയിൽ ഒരു ചെറിയ ചിരാത് കത്തിക്കുന്നത് വളരെ ഉത്തമമായ ഫലത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുന്നത്. പൂർവികരുടെ എന്തെങ്കിലും കോപങ്ങൾ നമ്മൾ പറയാറുണ്ടല്ലോ, അല്ലെങ്കിൽ പൂർവികരുടെ കോപമാണ്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളാണ് ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നതൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആ കോപങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് നമ്മൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അവരുടെ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് ലഭിക്കണമെന്ന് നമ്മൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പുതുവർഷത്തിൻ്റെ ആ ദിവസമായ ജനുവരി 1-ാം തീയതി പൂർവികരെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് വേണം ഈ കാര്യം ചെയ്യാനായിട്ട്. അത് വീടിൻ്റെ തെക്ക് ദിശയിൽ സ്ഥാപിക്കുന്നത് ഏറ്റവും ഉത്തമമായ കാര്യമാണ്. വലിയ പാടൊന്നുമില്ല. ഒരു ചെറിയ ചിരാതെടുക്കുക. ഈ കാർത്തികയ്ക്കൊക്കെ വാങ്ങിച്ച ചിരാത് എവരുടെയും കയ്യിൽ കാണും. ചെറിയ ഒരു ചിരാതെടുത്ത് അതിൽ അല്പം എണ്ണയൊഴിച്ച് ഒരു തിരിയിട്ട് കത്തിച്ച് പ്രാർത്ഥിക്കുക നിങ്ങൾ. അടുത്തതായി ലക്ഷ്മി ദേവി വസിക്കുന്നത് തുളസിയിലാണെന്ന് ഏവർക്കും അറിയാം. തുളസി അതുകൊണ്ടാണ് ദേവ സസ്യമായി തന്നെ കണക്കാക്കി പോരുന്നത്. ഭഗവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും തുളസിയാണ്. ഭഗവതി അനുഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഭഗവതി കുടിയിരിക്കുന്നത് തുളസിയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പുതുവർഷം പിറക്കുന്ന ആ വർഷാരംഭത്തിൽ രാവിലെയും വൈകിട്ടും തുളസിക്ക് സമീപത്തായി ഒരു ചെറിയ ചിരാത് കൊളുത്തി വയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായ ഫലത്തെ ആയിരിക്കും അത് പ്രദാനം ചെയ്യാൻ പോകുന്നത്. അത് കിഴക്കും പടിഞ്ഞാറുമായി കൂപ്പുകൈ എന്ന രീതിയിൽ വേണം നിങ്ങൾ ആ ഒരു ചിരാത് തെളിയിക്കാനായിട്ട്. വിളക്ക് തെളിയിക്കുകയാണെങ്കിൽ അത്രയും ഉത്തമം, അല്ലാതെ ചിരാതാണെങ്കിൽ അതും ശ്രേഷ്ഠകരമായ കാര്യമാണ്. കാരണം വിളക്ക് അതിൽ ലക്ഷ്മി ദേവി അടങ്ങിയിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ തുളസിയിലും ലക്ഷ്മി ദേവി വസിക്കുന്നതാണ്.
അപ്പോൾ നിങ്ങളുടെ ഭവനത്തിൽ തുളസിത്തറയുണ്ടെങ്കിൽ അതിന് സമീപത്തായി ഒരു ചിരാതെടുക്കുക. അത് രാവിലെയും കുളിച്ച് കഴിഞ്ഞ് വന്നതിന് ശേഷം ശുദ്ധിയോടെയും വൃത്തിയോടെയും ജനുവരി 1-ാം തീയതി രാവിലെ നിങ്ങൾ ഇതേപോലെ ചെയ്യുക. അതുപോലെ തന്നെ വൈകിട്ടും ഈ ഒരു കാര്യം രാവിലെയും വൈകിട്ടും നിങ്ങൾ ചെയ്യണം. അതിനുശേഷം പിന്നെ അത് തുടർന്ന് കൊണ്ടുപോകുന്നത് നിങ്ങളുടെ ഇഷ്ടം, അല്ലെങ്കിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ കൊണ്ടുപോകാതിരിക്കുക, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. പക്ഷേ ഈ പറയുന്ന കാര്യം ജനുവരി 1-ന് ചെയ്യേണ്ട കാര്യത്തിൻ്റെ ആണ് പറഞ്ഞത്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് ഉണ്ടാകുന്നതിനും ഒരു സമ്പത്ത്, സമൃദ്ധി അങ്ങനെയുള്ള കാര്യങ്ങൾ ആ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്നതിനും ഈ ഒരു പ്രക്രിയയിലൂടെ തന്നെ സാധ്യമാകുന്നതാണ്. ഇനി ഭവനത്തിൽ തുളസിത്തറ ഇല്ലാത്തവരാണെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ചെറിയൊരു ചിരാത് കത്തിച്ച് വെക്കുന്നതിനും ഉത്തമമായ കാര്യമാണ്. എങ്കിലും തുളസി ഉണ്ടെങ്കിൽ അതിന് സമീപത്തായി അല്പം വൃത്തിയാക്കിയതിന് ശേഷം അവിടെ രാവിലെയും വൈകിട്ടും നല്ല ശുദ്ധിയോടു കൂടി നിങ്ങളൊരു ചെറിയ ചിരാത് കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഏറ്റവും ഗുണകരമായ ഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യാൻ പോകുന്നത്. ആ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന സമ്പത്തും സമൃദ്ധിയും നിങ്ങളെ തേടിയെത്തുന്നതിനും ഇതുകൊണ്ട് സാധ്യമാകുന്നതാണ്. അപ്പോൾ ആ ഒരു വർഷക്കാലം പൂർവികരുടെ അനുഗ്രഹം, ദേവീ ദേവന്മാരുടെ അനുഗ്രഹം തുടങ്ങിയ എല്ലാ ദേവതകളുടെ അനുഗ്രഹം നമ്മൾക്ക് സിദ്ധിക്കണം. അപ്പോൾ ഈ ഒരു ജനുവരി 1-ന് ചെയ്യുന്ന ആ ഒരു ചെറിയ പ്രക്രിയയിലൂടെ തന്നെ നീണ്ടു നിൽക്കുന്ന ഐശ്വര്യങ്ങൾക്ക് നമ്മൾ പാത്രീഭൂതരായി മാറുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം തന്നെയാണ് പൂർവികരുടെ അനുഗ്രഹം. നിങ്ങൾ തെക്ക് ദിശയിൽ ചെറിയ ഒരു ചിരാത് കൊളുത്തി നിങ്ങളുടെ മനസ്സിൻ്റെ വിഷമങ്ങൾ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പൂർവികരുടെ ഭാഗത്തുനിന്ന് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതൊക്കെ അകന്നു പോകണം. ഭാഗ്യം നമ്മളിലേക്ക് വരണം. അവരുടെ ഭാഗ്യമെന്ന് മാത്രമല്ല, അവരുടെ ആ ഒരു സ്നേഹം കരുതൽ നമ്മളോടുകൂടി ഉണ്ടാകണം. നമ്മൾക്ക് എന്തെങ്കിലും ദോഷമായിട്ടോ ദുരിതമായിട്ടോ അവർ നിൽക്കുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതുവരെ അവരോടുള്ള സ്നേഹം അല്ലെങ്കിൽ അവരോടുള്ള ആ ഒരു കരുതൽ ഒക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾക്കങ്ങനെ ചെയ്യാവുന്നതാണ്. അവർ മരിച്ചു മൺമറഞ്ഞു പോയാലും ഇതൊക്കെയും ഭൂമിയിൽ അത് നമുക്ക് ഇത്രയും നാൾ നമ്മൾ ദൈവങ്ങളോളം തന്നെ പ്രാധാന്യം പൂർവികർക്കുമുണ്ട്. അവരുടെ അനുഗ്രഹം സിദ്ധിക്കുകയാണെങ്കിലും നമ്മൾക്ക് വളരെയേറെ ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യത്തിൽ എത്തുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ 2025 പുതുവർഷത്തിലേക്ക് കടക്കുന്ന സമയം പൂർവികർക്കായി തെക്ക് വശത്ത് ചെറിയ ഒരു ചിരാത് തെളിയിക്കുന്ന ഉത്തമമായിരിക്കും. സമ്പത്ത് അല്ലെങ്കിൽ ഐശ്വര്യം വരുന്നതിനായി ലക്ഷ്മി ദേവിയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് തുളസിക്ക് സമീപത്തായി ഒരു നിലവിളക്ക് അല്ലെങ്കിൽ ഒരു ചിരാത് തെളിയിക്കുന്നതും വളരെയേറെ ഉത്തമമായ ഫലത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുന്നത്.